സിനിമകളെ പോലും വെല്ലുന്ന നാടകീയ രംഗങ്ങൾക്കാണ് Prayagraj ഇൽ നടക്കുന്ന കുംഭമേള സാക്ഷ്യം വഹിച്ചത്. ജാർഖണ്ഡിൽ നിന്ന് ഇരുപത്തിയേഴ് വർഷം മുമ്പ് കാണാതായ ഭർത്താവിനെയാണ് കുംഭമേളയ്ക്കിടെ യുവതിയും കുടുംബവും കണ്ടത്. എന്നാൽ ഇവരുമായി ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞിരിക്കുകയാണ് സന്യാസി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ഭാര്യയ്ക്കും കുടുംബത്തിനുമൊപ്പം താമസിച്ചിരുന്ന ഗംഗാസാഗർ യാദവ് എന്ന യുവാവ് പട്നയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് നാടുവിട്ടത്. ഒരുപാട് വർഷങ്ങൾ കുടുംബാംഗങ്ങൾ ഇദ്ദേഹത്തെ തിരഞ്ഞു നടന്നു. ഒരു ഫലവും ഉണ്ടായില്ല. നിരാശയോടെ കുടുംബം തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ വർഷങ്ങൾക്കു ശേഷം Prayagraj ഇൽ വെച്ച് സന്യാസ വേഷധാരിയായ ഗംഗാസാഗറിനെ കണ്ടപ്പോൾ ബന്ധുക്കളിൽ ചിലർക്ക് സംശയം തോന്നിയതാണ് കഥയിലെ ട്വിസ്റ്റിന് കാരണമായത്. ഉടൻ തന്നെ അവർ ഗംഗാസാഗറിന്റെ ജാർഖണ്ഡിലുള്ള ബന്ധുക്കളുമായി ബന്ധപ്പെട്ടു. വിവരമറിഞ്ഞ് ഗംഗാസാഗറിന്റെ ഭാര്യയും മക്കളും മറ്റ് ബന്ധുക്കളും Prayagraj ഇലേക്ക് എത്തി. അഘോരി ബാബ എന്നറിയപ്പെടുന്ന സന്യാസി ഗംഗാസാഗറുമായി വലിയ സാദൃശ്യമുണ്ടെന്ന് അവരും മനസ്സിലാക്കി. ഒടുവിൽ സന്യാസി ഗംഗാറാം തന്നെയാണെന്ന് കുടുംബം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ബാബ രാജ്കുമാർ എന്ന പേരിൽ അറിയപ്പെടുന്ന സന്യാസി ജാർഖണ്ഡിലെ ആരുമായും തനിക്കൊരു ബന്ധവുമില്ലെന്നും പറഞ്ഞ് കുടുംബത്തിന്റെ അവകാശവാദം നിഷേധിക്കുകയായിരുന്നു. താൻ വാരണാസിയിൽ നിന്നാണെന്നും ഗംഗാസാഗറുമായി ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ ഒരുവിധ ബന്ധങ്ങളുമില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സന്യാസി. സത്യം തെളിയിക്കാനായി ഡി എൻ എ പരിശോധന വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. അതിനായി മഹാകുംഭമേളയിലെ പോലീസിനെയും സമീപിച്ചു. പരിശോധനാ ഫലം തെറ്റാണെങ്കിൽ ബാബ രാജ്കുമാറിനെ ബുദ്ധിമുട്ടിച്ചതിൽ മാപ്പ് പറയുമെന്നും ഗംഗാസാഗറിന്റെ സഹോദരൻ വ്യക്തമാക്കിയിട്ടുണ്ട്.